രാജ്യത്തെ വ്യോമയാന മേഖലയിൽ പ്രതിസന്ധി ശക്തമായതോടെ വിമാന ടിക്കറ്റുകളുടെ നിരക്കുകൾ കുതിച്ചുയരുന്നു. പൈലറ്റുമാരുടെ ക്ഷാമം മൂലം പ്രമുഖ എയർലൈനായ വിസ്താര നിരവധി സർവീസുകൾ റദ്ദാക്കിയതാണ് വിമാന ടിക്കറ്റ് നിരക്കുകളിൽ 25 മുതൽ 30% വരെ വർധന സൃഷ്ടിച്ചത്. അവധിക്കാലവും പൊതു തെരഞ്ഞെടുപ്പും മൂലം യാത്രികരുടെ എണ്ണം കൂടിയതിനിടെ വിസ്താര വ്യാപകമായി സർവീസ് റദ്ദാക്കിയതാണ് സ്ഥിതി വഷളാക്കിയത്. അതേസമയം സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം സർവീസുകളുടെ എണ്ണം കൂട്ടാനും വലിയ വിമാനങ്ങൾ ഉപയോഗിക്കാനും മുൻനിര വിമാന കമ്പനികൾക്ക് കഴിയാത്തതും പ്രശ്നമായിട്ടുണ്ട്. പൈലറ്റുമാരുടെ സമരം മൂലം വിസ്താര കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിദിനം 30 സർവീസുകൾ വരെയാണ് റദ്ദാക്കിയത്. മറ്റൊരു വിമാന കമ്പനിയായ ഗോ ഫസ്റ്റിന്റെ പാപ്പർ ഹർജിയും എഞ്ചിൻ തകരാർ മൂലം ഇൻഡിഗോയുടെ നിരവധി വിമാനങ്ങൾ ഗ്രൗണ്ട് ചെയ്തതും മേഖലയ്ക്ക് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിൽ നിന്നും ബംഗളൂരു, കൊച്ചി, ഗോവ, ജമ്മു തുടങ്ങിയ മേഖലകളിലേക്കുള്ള ടിക്കറ്റ് നിരക്കുകൾ 25% വർധനയുണ്ടായെന്നാണ് ട്രാവൽ ഏജൻസികൾ പറയുന്നത്. യാത്രക്കാരുടെ വർധനയും വിമാനങ്ങളുടെ കുറവിനുമൊപ്പം രാജ്യാന്തര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില കുതിച്ചുയരുന്നതും വ്യോമയാന മേഖലയ്ക്ക് കടുത്ത പരീക്ഷണമാണ് സൃഷ്ടിക്കുന്നത്. ഇത് താൽക്കാലികമെന്ന് ട്രാവൽ ഏജൻസികൾ അവകാശപ്പെടുന്നുണ്ട്. ടിക്കറ്റ് നിരക്കിലെ കുതിപ്പ് താൽക്കാലിക പ്രതിഭാസമാണെന്ന് കൊച്ചിയിലെ പ്രമുഖ ട്രാവൽ ഏജൻസിയിലെ ഉദ്യോഗസ്ഥനായ കെ മാത്യൂസ് പറഞ്ഞു. എയർലൈനുകൾ സർവീസ് സമയം പുനഃക്രമീകരിക്കുന്നതോടെ സ്ഥിതി സാധാരണ നിലയിലാകും. അവധിക്കാലത്തോടനുബന്ധിച്ച് ഡിമാൻഡ് കൂടിയതാണ് നിരക്കുകൾ കൂടാൻ കാരണം. വിസ്താരയിലെ പ്രശ്നങ്ങൾ വൈകാതെ പരിഹരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിസ്താരയിലെ സമരങ്ങളും ഇൻഡിഗോ വിമാനങ്ങളുടെ തകരാറും വിമാനത്തിന്റെ എണ്ണം കുറയ്ക്കുന്നുണ്ട്. അവധിക്കാലവും പൊതു തെരഞ്ഞെടുപ്പും മൂലം യാത്രക്കാരുടെ എണ്ണം കുതിക്കുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. പശ്ചിമേഷ്യയിലെ പ്രതിസന്ധിയിൽ ഇന്ധനവില ഉയർന്നേക്കും. ലാഭകരമായി ടിക്കറ്റുകൾ വാങ്ങാനാകും. തിരക്കില്ലാത്ത ഇട ദിവസങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. തിങ്കൾ, വെള്ളി ദിവസങ്ങളിൽ യാത്ര ഒഴിവാക്കാം. വിവിധ ട്രാവൽ ആപ്പുകളിലെ ഓഫറുകൾ പ്രയോജനപ്പെടുത്താം. കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡുകൾ ബുക്കിംഗിന് ഉപയോഗപ്പെടുത്താം. ഗൾഫ് യാത്രക്കാർക്ക് അമിത വിമാന നിരക്കിൽ നിന്ന് രക്ഷ നേടാൻ കപ്പൽ സർവീസുകൾ പോലും കേരള മാരിടൈം ബോർഡ് ഒരുക്കുന്നുണ്ട്. ഗുജറാത്ത്, മഹാരാഷ്ട്ര ആസ്ഥാനമായുള്ള കപ്പൽ കമ്പനികളടക്കം മാരിടൈം ബോർഡിനെ താൽപര്യം അറിയിച്ചതോടെ തുടർ നടപടികളും വേഗത്തിലായി. 1200 യാത്രക്കാരും കാർഗോ സൗകര്യവുമായി 10,000 രൂപ നിരക്കിലാണ് 3 ദിവസത്തെ യാത്രാ സർവീസ്. ഉത്സവ സീസണുകളിൽ അര ലക്ഷവും മുക്കാൽ ലക്ഷവും കടക്കുന്ന വിമാന നിരക്ക്. പണം നൽകിയാലും ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥ. ഗൾഫ് മേഖലയിലെ ഇടത്തരം ജോലിക്കാർക്ക് ആഘോഷ ദിവസങ്ങളിൽ നാട്ടിലെത്തുക സ്വപ്നം മാത്രമാകുന്നതും പതിവാണ്. കരിപ്പൂരിലേക്ക് വലിയ വിമാനങ്ങൾക്ക് അനുമതി നിഷേധിച്ചതും മറ്റൊരു പ്രതിസന്ധിയായി. ഇതിൽ പരിഹാരം വേണമെന്ന ലക്ഷ്യത്തിലാണ് മലബാർ ഡെവലപ്മെന്റ് കൌൺസിലിന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ സമീപിച്ചത്. സാധ്യത മനസ്സിലാക്കിയ കേരള മാരിടൈം ബോർഡ് തുടർ നടപടികൾ വേഗത്തിലാക്കുകയാണ്. സർവീസ് നടത്താൻ തയ്യാറായി ഗുജറാത്ത് മാരിടൈം ബോർഡ് വഴി മാത്രം 4 കപ്പൽ കമ്പനികളെത്തി. സംസ്ഥാനത്തും ബോംബെ ആസ്ഥാനമായവയും ഉൾപ്പെടെ നിരവധി കമ്പനികൾ മാരിടൈം ബോർഡിനെ സമീപിച്ചു. ഏപ്രിൽ 22 വരെയാണ് താൽപര്യപത്രം നൽകാനുള്ള സമയപരിധി. 3 മുതൽ 4 ദിവസം വരെയാണ് യാത്രാ സമയം. പരമാവധി 10,000 രൂപയിൽ ടിക്കറ്റ് ഉറപ്പാക്കാനായാൽ കുടുംബങ്ങൾക്കും ആശ്വാസമാകും. കാർഗോ സർവീസിന്റെ സാധ്യത വികസന മേഖലയിലും വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും. തുടർ യോഗങ്ങളും സമയബന്ധിതമായി പൂർത്തിയാക്കാനായാൽ അടുത്ത ഉത്സവ സീസണോടെ സർവീസ് തുടങ്ങാനാകുമെന്നാണ് പ്രതീക്ഷ. News desk, Keralakaumudi.